സ്നേഹിച്ചാലേ ചങ്ക് പൊഴുത് കൊടുക്കുന്നവന്മാരാണല്ലോ ഇവിടെ ഉള്ളത്. അത്രയ്ക്ക് സ്നേഹമാണല്ലോ നമ്മളോട്. ഏ ഇതാ നോക്കിയേ, ഞാൻ മെഡിക്കൽ എടുക്കാൻ പോകുന്ന വഴിക്ക് കണ്ടതാണ് ഈ കാറിൻ്റെ സൈഡിലായിട്ട് നടന്നു പോകുമ്പോഴും ഓടിക്കൊണ്ട് വന്നു കേട്ടോ. അങ്ങനെയാണ് ഞങ്ങൾ കൂട്ടുകാരായത്. ഇതാ നോക്കിയേ, നല്ല ഗോൾഡൻ സൂപ്പർ താരമാണ്. മെഡിക്കൽ എടുക്കാൻ പോകുമ്പോഴേ അവിടെയും ഒരു സെക്യൂരിറ്റി വീരനുണ്ട്. അവൻ ഇവനെ പോലെയൊക്കെ തന്നെയാണ്, എന്നാൽ ഇവനേക്കാൾ സുന്ദരനാണ്. എന്തായാലും അങ്ങോട്ട് ചെല്ലട്ടെ, അവനെ ഒന്ന് പരിചയപ്പെടണം. ഹായ്, നോക്കൂ, മെഡിക്കലിന് പോകുന്ന വഴിക്ക് ഒരു ഗോൾഡൻ സൂപ്പർ താരത്തെ നമ്മളിന്ന് പരിചയപ്പെടാൻ പോവുകയാണ്. ഇതാ നോക്കിയേ, ഇവനാണ് ആ താരം. ഞാനിങ്ങനെ നടന്നു പോകുന്ന സൈഡിലേ കാറിൻ്റെ അടിയിൽ നിന്ന് ഓടിക്കൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്നു. അങ്ങനെ ഒരു മുൻപരിചയവുമില്ലാത്ത സ്നേഹം ആദ്യമായിട്ട് കിട്ടുകയാണ് നമുക്ക്. മാത്രവുമല്ല, എവിടെ ചെന്നാലും ഇവരൊക്കെ നല്ല സ്നേഹമുള്ള പിള്ളേരാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ആരും വെറുതെ വിടത്തില്ല. ചെറുതായിട്ടൊന്ന് കൈ ഞൊടിച്ച് കാണിച്ചാൽ സ്നേഹത്തിൻ്റെ കലവറ പൊളിച്ചടുക്കി തരുന്ന നല്ല സ്നേഹമുള്ള വില്ലന്മാരാണ്. അതുപോലെ ഇവനോട് കളിത്തമാശയും കൂട്ടും കൂടി ഇരിക്കാനുള്ള സമയം എനിക്കില്ല. എന്തായാലും മാമാന് മെഡിക്കലിന് പോകേണ്ടതാണ്. ഈ തൊട്ടടുത്തായിട്ട് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് ഇവനോട് കളിത്തമാശയൊന്നും പറയാതെ ഞാൻ പോവുകയാണ്. എന്നാൽ അവ എന്നെ വിടാതെ പിന്തുടരുകയാണ് കേട്ടോ. അവൻ്റെ ഒരു ഏരിയയാണ്. അവൻ്റെ ഒരു ഏരിയ കഴിഞ്ഞാൽ അവൻ അങ്ങോട്ട് വരത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം. അവൻ അത്രയും സ്നേഹമുള്ളതുകൊണ്ട് ബാക്കിലോട്ടും ഫ്രണ്ടിലോട്ടും അവൻ ഓടിക്കളിച്ച് കൂടെ നടക്കുന്നത്. അവൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവൻ്റെ ഒരു തമാശയൊക്കെ കാണാനൊന്നും സമയം എനിക്കില്ല. അപ്പം മെഡിക്കലിന് പോകുന്നുണ്ടേ, സമയം ഒത്തിരി ആയിക്കഴിഞ്ഞു. അപ്പോൾ ഇവന് വേണ്ടിയിട്ടാണ് ഈ ഒരു ചെറിയ വെയിറ്റിംഗ് ആയിട്ട് ഇവിടെ നിൽക്കുന്നത് കേട്ടോ. അവിടെ ചെന്ന് ടോക്കണൊക്കെ എടുക്കാനുള്ളതാണ്. എന്തായാലും നല്ല സ്നേഹമുള്ള ഗോൾഡൻ സൂപ്പർ താരത്തെയാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. ഇതിനേക്കാളും അടിപൊളി സൂപ്പർ താരം തൊട്ടപ്പുറത്ത് തന്നെ ഉണ്ടേ. ഒരു സെക്യൂരിറ്റിയാണ്. അവൻ വില്ലനാണ്. അവനെ ശരിക്കും പറഞ്ഞാൽ നന്നായിട്ടൊന്ന് പരിചയപ്പെടണം, അവനൊന്ന് തൊടണം. കഴിഞ്ഞൊരു ചെറിയ വീഡിയോയിൽ അവനെ തൊടാനൊന്നും പറ്റിയില്ല. അതുപോലെ നമ്മുടെ നാട്ടിൽ വളരുന്ന നാടൻ കുട്ടികളെപ്പോലെ ഇവിടെയും വളരുന്ന വില്ലന്മാരാണ് ഇവന്മാർ കേട്ടോ. നാട്ടിലെ കുട്ടികളെ പോലെ വെല്ലും ബ്രേക്കില്ലാത്ത ഓട്ടവും ചാട്ടവും ഒന്നും ഇവിടെ ഉണ്ടാവില്ല. ഇവന്മാർക്ക് വളരെ ശ്രദ്ധയും അനുസരണയും ബഹുമാനവും ഒക്കെ ഉള്ള കുട്ടികളാണ് ഇവിടെയുള്ളവർ. അത്രയും സ്നേഹവുമായിരിക്കും എല്ലാവരോടും. ആരെ കണ്ടാലും ഒരുപോലെ സ്നേഹിക്കുന്ന പഞ്ചപാവം പിടിച്ച കുട്ടികളാണ്. ഇതാ ആ കാറിൻ്റെ മേളിൽ നിന്നൊക്കെ ചാടി ഇറങ്ങി വരുന്നുണ്ടോ, അടുക്കളയിൽ നിന്ന് വരുന്നത് പോലെയാണ് വന്ന് നിൽക്കുന്നത് ഇവിടെ. നല്ല വിലയുള്ള കാറുകളിലാണ് ഈ പിള്ളേരുടെ കളിയും അഭ്യാസങ്ങളും. ഇതാ അതിനകത്തൊക്കെ കയറി പോവുകയും ചാടി ഇറങ്ങുകയും ആരും ഒന്നും ചെയ്യത്തൊന്നുമില്ല കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിലേ വീട്ടിൻ്റെ പരിസരത്തൊരു പൂച്ച വന്നു കഴിഞ്ഞാൽ എറിഞ്ഞു ഓടിക്കുകയോ അടിച്ചു ഓടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ അങ്ങനെയുള്ള ഒരു പ്രശ്നവുമില്ല. അതുപോലെ ഇവന്മാരെ നാട്ടിൽ കിട്ടുകയാണെങ്കിലേ ഇവന്മാരെ പിടിച്ച് കൂട്ടിലാക്കി നല്ല കച്ചവടം നടത്തുവന്മാരെ. ഇതത്ര നല്ല വിലപിടിപ്പുള്ള കുട്ടികളാണ് അവന്മാർ കേട്ടോ. കണ്ടാൽ തന്നെ അറിയാം. അത് ഇവിടെ ആയതുകൊണ്ട് ആർക്കും ഇതിനോടൊരു വിലയില്ല എന്ന് മാത്രമേ ഉള്ളൂ. തൊട്ടടുത്തായിട്ട് വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളെ കണ്ടോ? ഒരുപാട് നല്ല പൂക്കൾ വിരിഞ്ഞു നിൽപ്പുണ്ട്. അപ്പോൾ നമുക്കതിനൊന്ന് കാണാം കേട്ടോ, എത്ര ഭംഗിയുണ്ടെന്നറിയോ. ദാ ഇവിടെ സീനിയൊക്കെ നല്ല കിട്ടു കളറിൽ വിരിഞ്ഞു നിൽക്കുന്നത് കാണാം. നല്ല വലിപ്പമുള്ള സീനിയ പൂക്കൾ നോക്കിയേ. അടുക്കിട്ട് വിരിഞ്ഞു നിൽക്കുന്ന കള്ളൻ, എന്താ ഭംഗി കാണാൻ. ദാ തൊട്ടടുത്തായിട്ടുള്ളത് കണ്ടോ, ജമന്തി. ദാ അതിൻ്റെ ഒരു കളർ ക്ലാരിറ്റി നിങ്ങൾ നോക്കിയേ, കിട്ടുവാണല്ലേ. ദൈവന്മാരിതാ ഈ പൂവൊക്കെ നശിപ്പിച്ച് കളയുമെന്നാണ് തോന്നുന്നത്. എന്നെ ഓടിക്കും. ഇവിടെ ക്യാമറയൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ ഞാൻ പൂവിനെ കാണിക്കുന്നതുകൊണ്ടാണ് രണ്ടുപേരിവിടെ ഇങ്ങനെ എനിക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ് കേട്ടോ. ഞാനിനി എങ്ങോട്ട് പോകുന്നു അങ്ങോട്ട് കൂടെ വരാനായിട്ട്. ദാ സ്നേഹമാണ് കേട്ടോ, അതാണ് നമ്മളുടെ ബന്ധം. മാമനോടുള്ള സ്നേഹമെന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പിള്ളേർ നല്ല വേറെ പറയാൻ പിള്ളേരെയും പൂക്കളും കാണിക്കുമ്പോഴേ വല്ലാത്തൊരു ഫീലിംഗ് ഉണ്ട് കേട്ടോ. അത് കാണാൻ അടിപൊളി തന്നെയാണ്. നാട്ടിൽ വെച്ച് എനിക്കതുപോലെ ചെയ്യാൻ പറ്റിയില്ല. ഈ പൂക്കളും അതുപോലെ നമ്മുടെ കുട്ടു മായു ലുട്ടു ഇവരാരും വെച്ച് കാണിക്കാൻ പറ്റിയില്ല. ഇവിടെ നിന്നാ നോക്കിയേ, നല്ല സ്നേഹമുള്ള കുട്ടികളും അതുപോലെ നല്ല പൂവിട്ട് നിൽക്കുന്ന സുന്ദരമായ കാഴ്ചയും അടിപൊളിയായിട്ടുണ്ട്. നിറയെ പൂവാണ് കേട്ടോ. വേറെ പറയാൻ ഈ വഴിക്കൊന്നും ഇനി വരുന്നതായിരിക്കില്ല. ഇതുപോലെ മെഡിക്കലിൽ വന്നാൽ ഒരു പക്ഷേ ഇവിടെ കണ്ടാലായി. അതുപോലെ തന്നെ ഈ കുട്ടികളെയൊക്കെ അതുപോലെ കണ്ടാലായി കേട്ടോ. അല്ലാതെ നമ്മളിങ്ങോട്ട് വരുന്ന വഴിയേ ഇല്ല. മെഡിക്കൽ കഴിഞ്ഞ് പാസ്സായി കഴിഞ്ഞാൽ, ഞാൻ ജോലിക്കേട്ടം കയറി കഴിഞ്ഞാൽ ഈ വഴിക്കേ പിന്നെ വരില്ല. അപ്പോൾ അതാ നോക്കിയേ, നിത്യകല്യാണി കാശിത്തുമ്പ ഇതാ ഇവിടെ നിൽക്കുന്ന കണ്ടോ. അതുപോലെ നമ്മുടെ പിള്ളേർ വട്ടം ചുറ്റി നിൽക്കുകയാണ് മാമനെ തേടി. എങ്ങോട്ടെങ്കിലും ഇനി കൂടെ വന്നാൽ മതി എന്നുള്ള തരത്തിലാണ് ഞാൻ പോകുന്നടാ കുട്ട. അങ്ങനെ അവനെയും കൂട്ടിക്കൊണ്ട് മെഡിക്കൽ എടുക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുവന്നു. അതുപോലെ നമ്മുടെ സെക്യൂരിറ്റി കഴിക്കുന്ന ബിസ്ക്കറ്റ് ഇതാ അവിടെ കുറച്ചുണ്ടായിരുന്നു, ഞാനത് കാണിച്ചു കൊടുത്തു കേട്ടോ. സെക്യൂരിറ്റി വീരനെ പരിചയപ്പെടുന്ന Video അടുത്തന്നെ നമുക്ക് കാണാം. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ മെഡിക്കലിലേക്ക് അതിനകത്തേക്ക് പോവുകയാണ് കേട്ടോ. ഇപ്പം എന്താ ഇവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകും. അപ്പോൾ ഇന്നത്തെ Video എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ Video വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത നല്ലൊരു Video മറ്റു ഉടനെ തിരിച്ചു വരാം. Okay, bye.